ഓ ഓ, ഓ, ഉം. അല്ല, ഓ ആ, ഓ, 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 ഓ. ആ, ആ, ആ. അപ്പൊ ഉമ്മാന്റെ കുട്ടി ഉറങ്ങുന്നില്ലേ? ഉറങ്ങടി, ഉമ്മച്ചിക്ക് കൊറേ പണിയുണ്ടെടി. ഒരു കൊച്ചങ്ങടി അല്ലേ? അങ്ങനില്ലേ? നിങ്ങൾ അങ്ങനില്ലേ? ഉമ്മ. ഓ ഓ, ഓ. ഉമ്മ, കുട്ടീനൊന്ന് പിടിക്കോ? എനിക്ക് കുറച്ച് തിരുമ്പാനുണ്ട് ഉമ്മ. ഓ, ഞാൻ സീരിയസ് ആയിട്ട് ഇവിടെ ഒരു കാര്യം കണ്ടോണ്ടിരിക്കുമ്പോഴാ അവളുടെ. നീ ഒരു കാര്യം ചെയ്യ്, ആ കുട്ടിക്ക് പാല് കൊടുത്തിട്ട് ഉറക്കിയിട്ട് പോ. ഞാൻ പാല് കൊടുത്ത് കുറെ നേരം തൊട്ടിലിട്ട് ആട്ടി നോക്കിയമ്മാ, ചെക്ക ഉറങ്ങണില്ലേ? അതാ. പിന്നെ ഇപ്പൊ ദാ അടുത്ത മഴയും വരുന്നുണ്ട്. ഇനിയിപ്പൊ തിരുമ്പിയില്ലെങ്കിൽ പിന്നെ മഴയത്ത് നിന്ന് തിരുമ്പേണ്ടി വരും അതാ. ഛേ, ഒരു കാര്യം ചെയ്യേ, നീയേ ഒരു പായ എടുത്തിട്ടേ അവിടെ വിരിക്ക്, എന്നിട്ട് അതിനെ അവിടെ കടത്ത്, ഞാൻ നോക്കിക്കോളാം. ഇവിടെ കടന്നോട്ടാ, ഉമ്മച്ചി വേഗം വരാട്ടാ. ഉമ്മ ഇവിടെ കടത്തിയിട്ടുണ്ട്, ഒന്ന് നോക്കിട്ടാ. ഉം തിരുമ്പിട്ട് വേഗം വരാൻ നോക്ക്. ഷോ, ഈ ചെക്കന്റെ കടച്ചിലാരനൊന്ന് കേൾക്കണമില്ല. ഷോ, ഈ ചെക്കൻ എന്തിനാ അങ്ങനെ കടന്ന് കരയണാവോ? ഈ പെണ്ണ തിരുമ്പി കഴിഞ്ഞിട്ടില്ലേ? പോയിട്ട് കുറെ നേരമായല്ലോ. ഷോ, റസീന, നിന്റെ തിരുമ്പല് കഴിഞ്ഞില്ലേ? ആ, ഇതാ വരണോ. ആ മതി മതി, നീ തിരുമ്പലൊക്കെ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വാ. ഈ ചെക്കനാണെങ്കിൽ കരച്ചിൽ നിർത്തണില്ല, നീ വേഗം വരാൻ നോക്ക്.
ഇല്ലടി ഇല്ലടി, ഓ ഓ, ഓ, ഓ. ഇല്ലടി, ഓ ഓ, ഓ. കരയണ്ട കേട്ടാ. കുട്ടി ഉറങ്ങിയോ? ആ, ഉറങ്ങിയമ്മ. ആ, എന്നാലേ ഇതാ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്. ഷോ, എന്തൊരു പൊടി ഇവിടെയൊക്കെ. ഉം. ആ, പിന്നെ വേഗം വേണം. ഉം. ആ, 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 ആ. നീ ഈ കോലും കൊണ്ടാ തുടക്കണേ? ഉം. ഈ കുന്ത്രാണ്ടം കൂടെ തുടച്ചാലേ ഇവിടുത്തെ പൊടിയും ചളിയും ഒന്നും പോവില്ല. ഉം. നല്ല കോട്ടന്റെ തുണി എടുത്തിട്ടേ മുട്ട് കുത്തിയിരുന്ന് നന്നായി അങ്ങോട്ട് തുടയ്ക്കണം. എന്നാലേ ഇടുക്കത്തി മുക്കത്തി ഒക്കെ ചളി പോവുള്ളൂ. ഞാനൊക്കെ അങ്ങനെ ഇനി എത്രയും കാലം തുടച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടായത്. നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തയല്ലേ വലിയൊരു കോട്ടന്റെ തുണി കിടക്കുന്നുണ്ട്, അതെടുത്തിട്ട് വന്നിട്ടേ ഈ എടുക്കുമ്പൊക്കെ നന്നായിട്ട് അങ്ങോട്ട് തുടച്ചിടുക. ഓ, പെണ്ണുങ്ങളുടെ മേലും കൈ അനങ്ങാണ്ടിരിക്കാനുള്ള ഓരോരോ സാധനങ്ങളേ. അതുമ്മ, എനിക്ക് ഓപ്പറേഷൻ അല്ലേ, എനിക്കാണെങ്കിൽ നല്ല ഉടുപ്പ് വേദനയും മേലും കൈ വേദനയും ഒക്കെ ഉണ്ട്. പിന്നെ എന്റെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പൊ ആകെ അഞ്ച് മാസമൊക്കെ അല്ലേ ആയുള്ളൂ. അതുകൊണ്ട് അന്നേ ഡോക്ടർ പറഞ്ഞതാ ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണികളൊന്നും ചെയ്യണ്ട, ഒരു വർഷത്തിന് ശേഷം ചെയ്താ മതിയെന്ന്. അതുകൊണ്ട് എനിക്ക് മുട്ടൂത്തിരുന്ന് നിലം തുടയ്ക്കാനൊക്കെ പറ്റും അമ്മ. ഉം. ആഹാ, പിന്നെ ആരാ പറഞ്ഞ് അതിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാ പണിയും നിനക്ക് ചെയ്യാ. അഞ്ചാറ് മാസമായില്ലേ, ഒരു കുഴപ്പമില്ല. ഉം, അല്ലെങ്കിലേ നീ ഗർഭിണി ആയിരിക്കുമ്പോഴേ വെറുതെ തിന്നും കൊണ്ട് മിണ്ടാണ്ട് കുത്തിയിരിക്കുകയായിരുന്നില്ലേ നിനക്ക് പണി? അതന്നെ അങ്ങനെ കീറി മുറിക്കേണ്ടി വന്നത്. ഇനിയും അതേപോലെ മിണ്ടാണ്ടിരിക്കാനാ നിന്റെ പ്ലാന്? ഉം, എന്റെ അടുത്ത് നടക്കില്ല അതൊന്നും. ഇനി അതൊന്നും നടക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ കുട്ടി എണീക്കുമ്പത്തേ വേഗം ഇവിടെ അടിച്ചു തുടച്ചിടാൻ നോക്ക്. ഉം, അത് കഴിഞ്ഞിട്ട് വേറെ പണിയുള്ളതാ.
ഞാനേ ഒരു പത്ത് മിനിറ്റ് പോയി കിടക്കട്ടെ. എന്താണാവോ ഭയങ്കര ക്ഷീണം. ഉം, കാലും കയ്യൊക്കെ വേദനിച്ചിട്ടേ, തണുപ്പല്ലേ, ചിലപ്പോ അതിന്റെ ആയിരിക്കും. ഉം, വേഗം ആവട്ടെ.